എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു ഇൻഫർമേഷനാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇതിനു മുന്നേ ഉള്ള നമ്മുടെ വീഡിയോസും അപ്ലോഡ്സും ഒക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ട് അയർലൻഡിലേക്ക് വരുന്ന ആളുകളുടെ സാഹചര്യങ്ങളും spouse visa, sponsorship, general work permit തുടങ്ങിയ കാര്യങ്ങളിലുണ്ടായ മാറ്റങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ച് പല വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു വാർത്തയും അപ്ഡേറ്റും പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഗവൺമെൻറ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങളെല്ലാം റെഫർ ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ഒതൻറ്റിക് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യുക. അതിനെല്ലാം മറുപടി നമ്മൾ തരുന്നതായിരിക്കും. ഇന്നിപ്പം അയർലൻഡിൽ പതുക്കെ സമ്മറൊക്കെ ആയി വരുവാണ്. കാലാവസ്ഥയൊക്കെ അത്യാവശ്യം നല്ലതായതുകൊണ്ടാണ് പുറത്തു നിന്ന് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ചെറിയൊരു കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം വലിച്ചു നീട്ടാതെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആദ്യമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് 2023 വരെ ജനറൽ വർക്ക് പെർമിറ്റിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് അയർലൻഡിലേക്ക് ഒരാളെ റിക്രൂട്ട് ചെയ്യണം അല്ലെങ്കിൽ പെർമിറ്റ് ഇഷ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ 27,000 യൂറോ ആയിരുന്നു ആനുവൽ സാലറി ആയിട്ട് വേണ്ടിയിരുന്നത്. അപ്പോൾ പല ആളുകളും 27,000 യൂറോ ആനുവൽ സാലറിയിൽ ഇവിടെ വന്നതിന് ശേഷം അവർക്ക് 1 ഇയറിന് ശേഷം സ്പൗസിനെ സ്പോൺസർ ചെയ്യാവുന്ന ഫാമിലി റീയൂണിഫിക്കേഷൻ, അവരുടെ കുടുംബത്തെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ വളരെയധികം ആളുകൾക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ടൊരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ പലർക്കും അവരുടെ ഫാമിലി വീസ റിജക്റ്റ് ആകുന്ന ഒരു അവസരമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള പ്രമുഖ സംഘടനകളുടെയൊക്കെ സഹായത്തോടു കൂടി ഒരു ചെറിയൊരു പ്രൊട്ടസ്റ്റ്, അതുപോലെ അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മാർച്ചൊക്കെ ഡബ്ലിനിൽ നടത്തുകയുണ്ടായി. അതിനെ തുടർന്ന് ഗവൺമെൻറ് ഒഫീഷ്യൽസ് അവരുടെ പ്രതിനിധികളെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് യോഗം വിളിക്കുകയും ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇതൊരു ചർച്ചയാവുകയും അതിനെ തുടർന്ന് പല അനുകൂലമായ തീരുമാനങ്ങളും കൈക്കൊള്ളുകയും ചെയ്തു. 2023 വന്ന ഗവൺമെൻറ്റിൻ്റെ ഡെസിഷൻസ് നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ അതിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഉൾപ്പെടെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ആർക്കെങ്കിലും വിശദമായിട്ട് വിവരങ്ങൾ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിലൊന്ന് കയറി ചെക്ക് ചെയ്യുക. ആ ഒരു തീരുമാനത്തെ തുടർന്നുണ്ടായ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ 2024 ജനുവരി 17 മുതൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജനറൽ വർക്ക് പെർമിറ്റ് ലഭിക്കുന്ന ഒരാൾക്ക് 30,000 euro basic salary annual income ആയിട്ടുണ്ടായിരിക്കണം. 2023 വരെ 27,000 യൂറോ മാത്രമായിരുന്നു വർക്ക് പെർമിറ്റ് കിട്ടാനുള്ള ഒരു നിബന്ധന. അത് സാലറി വർധനവിലൂടെ 30,000 എന്നുള്ളൊരു സ്കെയിലിലേക്ക് അവർ ഉയർത്തുകയുണ്ടായി. ഇതേ തുടർന്ന് HSEയുടെ അണ്ടറിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും ഹോസ്പിറ്റലുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുടെ ബേസിക് സാലറി 30,000 എന്നായി ഉയരുകയും അവർക്കതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇവിടെ അയർലൻഡിലേക്ക് റിക്രൂട്ട്മെൻറ്റ് കാത്തിരുന്ന പലർക്കും ഇവിടുത്തെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ളൊരു സൗകര്യമോ അവസരമോ പ്രയോജനപ്പെടുത്താൻ പറ്റാതെ പോയി. കൂടുതലായിട്ടും ആളുകൾ തൊഴിലവസരങ്ങൾ അന്വേഷിച്ചതും അപ്ലൈ ചെയ്തതും റിക്രൂട്ട് ചെയ്യപ്പെട്ടതും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്കാണ്. അപ്പോൾ ഈ നിയമം നിലവിൽ വരുന്നതിന് മുൻപ് 27,000 യൂറോ ബേസിക് സാലറിയിൽ വന്ന അധികം പേർക്കും ഫാമിലിയെ ഇതുവരെ കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ഗവൺമെൻറ് ഈ ശമ്പള വർധനവ് പ്രഖ്യാപിച്ചെങ്കിലും പ്രൈവറ്റ് എംപ്ലോയേഴ്സ് ആ ശമ്പളം ഉയർത്തി കൊടുക്കാത്തത് മൂലം പലരുടെയും ഫാമിലി വിസ റിജക്റ്റ് ആവുകയും ചെയ്യുന്ന ഒരു അവസരമാണ് ഉണ്ടായിരിക്കുന്നത്. അയർലൻഡിലേക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും വരാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ഇതെങ്ങനെ പ്രതികൂലമായി ബാധിച്ചു എന്ന് പറയാം.
ശരിക്കും ശമ്പള വർധനവ് എപ്പോഴും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനമാണ്. പക്ഷേ പ്രൈവറ്റ് എംപ്ലോയേഴ്സ്, പ്രൈവറ്റ് നേഴ്സിംഗ് ഹോമുകൾ ഇവരൊന്നും ഈ 30,000 യൂറോ ബേസിക് സാലറി ആയിട്ട് ഒരു വർഷത്തേക്ക് കൊടുക്കാൻ താല്പര്യപ്പെടാത്തത് മൂലം അവർക്ക് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പലർക്കും എംപ്ലോയീസിനെ ആവശ്യമുണ്ട്. എന്നാൽ അവർ ഇത്തരത്തിലുള്ള ഉയർന്ന സാലറി കൊടുത്ത് മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എംപ്ലോയീസിനെ കൊണ്ടുവരാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ 30,000 euro annual salary employer offer ചെയ്യാത്ത ഏതൊക്കെ ആപ്ലിക്കേഷൻസ് ആണോ അതെല്ലാം റിജക്റ്റ് ആവുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു മാറ്റം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇവിടെ നിലവിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ബേസിക് സാലറി 32,000 മുതൽ ആനുവൽ സാലറി ഏറ്റവും മാക്സിമം ലെവലിൽ 41,000 യൂറോ വരെയാക്കി ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ജോലിയിൽ പ്രവേശിച്ചവർക്കും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു പ്രയോജനം ലഭിക്കുന്നതാണ്. അതിൻ്റെ അരിയേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് അവർ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതുമായിരിക്കും. ഗവൺമെൻറ് പൂർണ്ണമായിട്ടും റിക്രൂട്ട്മെൻറ്റ് നിർത്തിവച്ചിരിക്കുന്നത് കൊണ്ടും പ്രൈവറ്റ് എംപ്ലോയേഴ്സ് ഇത്തരത്തിൽ ഉയർന്ന ഒരു സാലറി ഓഫർ ചെയ്യാത്തതുകൊണ്ടും പലരുടെയും ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ പലർക്കും ഓഫർ ലെറ്റർ കിട്ടുന്നില്ല, അതുപോലെ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ വന്ന ആളുകൾക്ക് ഫാമിലി സ്പോൺസർഷിപ്പിന് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ചെയ്തത്. 30,000 യൂറോ എന്ന് സാലറി ഉയർത്തിയതോടുകൂടി ആ 30,000 യൂറോ കിട്ടുന്ന ആളുകൾക്ക് ഫാമിലിയെ സ്പോൺസർ ചെയ്യാനും ഫാമിലി സ്പോൺസർഷിപ്പിൻ്റെ നിയമങ്ങൾ മീറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരവസരം ഒരുക്കുക കൂടിയാണ് ഗവൺമെൻറ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ഫലത്തിൽ ഇത് വിനയായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ജീവിത ചെലവ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എംപ്ലോയീസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രപ്പോസ് ചെയ്തിരിക്കുന്ന മാർഗനിർദ്ദേശം അനുസരിച്ച് 2025 ജനുവരിയോടുകൂടി ഈ ജനറൽ വർക്ക് പെർമിറ്റ് കിട്ടാനുള്ള ബേസിക് ആനുവൽ ഇൻകം എന്ന് പറയുന്നത് 34,000 ഉയർത്തുകയും 2026 ജനുവരിയോടുകൂടി അത് 39,000 ഉയർത്തുകയും ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അത് പ്രാവർത്തികമാകുകയോ നിലവിൽ വരുമോ എന്നുള്ളത് നമുക്കിപ്പോൾ അറിയത്തില്ല. ഇപ്പോൾ നമുക്ക് കണ്ടുവരുന്ന ഒരു ട്രെൻഡ് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ 27,000 എന്നുള്ളത് 30,000 ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം അനുസരിച്ചും ഒരു ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ഇത് വീണ്ടും ഉയർന്നു വരാനേ സാധ്യതയുള്ളൂ. ഒരു തരത്തിൽ നോക്കിയാൽ ജോലി തേടി വരുന്നവർക്ക് സഹായകരമായിട്ടുള്ള ഒരു കാര്യമാണ് അവരുടെ ബേസിക് സാലറി ഉയർന്ന സാലറി കിട്ടുക എന്നുള്ളത്. പക്ഷേ പലർക്കും പ്രൈവറ്റ് എംപ്ലോയേഴ്സ് അത് ഓഫർ ചെയ്യാത്തത് കൊണ്ട് റിക്രൂട്ട്മെൻറ്റ് അത്ര സുഗമമായിരിക്കത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമ്മുടെ ജീവിത ചെലവുകളും മറ്റ് റെൻറ്റ്, ചൈൽഡ് കെയർ, സാധനങ്ങളുടെ ചെലവുകൾ അങ്ങനെ എല്ലാം തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എംപ്ലോയീസിനെ അല്ലെന്നുണ്ടെങ്കിൽ ജോലി തേടി വരുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ബേസിക് സാലറി ഉയർത്തിയിരിക്കുന്നത്. പക്ഷേ ഈ സഹായം ഒരു വിനയായി മാറുകയാണ്. കാരണം ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊഴികെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ആരും തന്നെ ഇത്രയും ഉയർന്ന ഒരു ശമ്പളത്തോടു കൂടി ഇപ്പോൾ ജോലി ഓഫർ ചെയ്യാൻ തയ്യാറാകാത്ത ഒരു അവസരമാണ്. എങ്കിലും വരും കാലങ്ങളിൽ തീരുമാനങ്ങളിൽ മാറ്റങ്ങൾ വന്നേക്കാം, അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. ഇതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ്സും വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. പ്രീവിയസ് വീഡിയോസ് അപ്ലോഡ്സൊക്കെ ഒന്ന് റെഫർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻസ് മറുപടിയായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.